ബർത്ത്ഡേ, ദിനേശിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇവിടെ ഇപ്പൊ സദ്യയുടെ കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കണേണ്. ഇലയിട്ടുണ്ട്, അതിനകത്ത് വിളമ്പിക്കൊണ്ടിരിക്കണേണ്. അത് ഇപ്പൊ തന്നെ ബാക്കിയുള്ള ഇൻട്രൊഡക്ഷൻ ഇപ്പൊ പറയാം, എന്തെല്ലാം കറികളുണ്ടെന്ന് ഇപ്പൊ പറയാം. അപ്പൊ അവന്റെ ചേച്ചിമാരും അനിയത്തിമാരും എല്ലാം ഒന്ന് പറഞ്ഞെ ഇട്ടിട്ട് ഓരോ കറികൾ വിളമ്പിക്കൊണ്ടിരിക്കുന്ന അവന്റെ ചേച്ചിമാരെ അനിയത്തിമാരെ കൊണ്ട് സഹകരിച്ചിട്ട് ഓരോ കൂട്ടം കറികൾ. അപ്പൊ എത്ര കൂട്ടം കറി ഉണ്ട് എന്താന്ന് ഇപ്പൊ പറയാം. Wait and see.
വിദ്യമാ വിദ്യമാ.
ഇച്ചേ,
ആ
മാറി മാറി മാറുക, വളരെ മാറ്റി മാറ്റിക്കൊണ്ട് മാറ്റി മാറ്റിക്കൊണ്ട് ബുഷീർക്കാടി.
അമ്മൂമ്മ ഉപ്പേരി കൊണ്ടുവന്ന് വിളമ്പണം.
നമ്മളെ ദിനേശ് ദിനേശിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ വിഭവങ്ങളെ നമുക്ക് പരിചയപ്പെടാം.
ആ പറഞ്ഞോ. ചോറ്, ആ പരിപ്പ് കറി,
ചോറ്, ആ പരിപ്പ് കറി,
ചക്ക
ചക്കക്കറി, പിന്നെ
ഉം.
ചക്കക്കുരു കറി, ഇത് ചക്ക ചക്ക
ആ ചക്കക്കുരുക്കറി, ചക്കക്കറി, ചേനക്കറി, മരിയ
ഉം.
ഓലൻ,
ഓലൻ,
ഓലൻ, മരി ഉരുളൻകിഴങ്ങ് കറി, ഇഞ്ചിക്കറി,
ഉം.
ക്യാരറ്റ്,
ക്യാരറ്റ്,
പപ്പായ,
പപ്പായ
പപ്പായ,
ഇത്
ഇടിയൻ ചക്ക,
ഇത് ഇടിയും ചക്ക,
ഇടിയൻ ചക്ക, വാഴ
ചട്നിപ്പൊടി,
ചട്നിപ്പൊടി,
വാഴപ്പൂവ്,
വാഴക്കൂമ്പ് തോരൻ,
വാഴക്കൊമ്പ് തോരൻ,
എന്തേ ഒരു എരിവ്.
അച്ചാറ്,
അച്ചാറ്, ഇത് മാങ്ങ ഉണക്കിയത്, ഇത് ഇത് ക്യാരറ്റ്
ഉണക്കിയ അച്ചാറ്, ചിപ്സ്,
കായവറുത്തത്.
ചിപ്സ്, മൂന്ന് പപ്പടം, പിന്നെ പായസം.
പപ്പടം.
പായസം കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അപ്പൊ ഇന്ന് ഈ പ്രാവശ്യത്തെ ധനീഷ് മാമുന്റെ ബർത്ത്ഡേ.
ദിനേശ് മാമയുടെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരും അടിപൊളി ആഘോഷിച്ചോണ്ടിരിക്കണേ.
ആ ഓട്ടോ.
അപ്പൊ എല്ലാരും കഴിച്ചോ?
ഇത് ഞങ്ങളുടെ വലുത്.
ദീപിക മാറാ, ഗുങ്കുറുവിനെ കാണാനില്ല.
എവളാണ്?
ഉണ്ണി, സിദ്,
ഞാൻ കുടിക്കണ്ട അങ്ങനെ.
ധനുഷ ചോയ്. അപ്പൊ എല്ലാരും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ദിനേശ് മാമുന്റെ ബർത്ത്ഡേ ആയിട്ട് അമ്പത് പേരുണ്ട് ഇന്ന് ഇവിടെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ
എല്ലാരും മേടിച്ചോ.
എന്ത് നോക്കാൻ?
Happy birthday, thank you.
പേടിയാണ് പോവാൻ. അത് പല്ലുമേ പല്ലുവേദന വരരുത്, പല്ലിന്റെ വിഷമം എല്ലാതൊക്കെ എനിക്കുണ്ട് എനിക്കുണ്ട് വിദ്യക്കുണ്ട്.
നിങ്ങൾ പൊട്ടാത്ത സാധനം കൊണ്ടുവന്നെ ഇതാ ഞാൻ കടിച്ചു പൊട്ടിക്കല്ലേ.
ഞാൻ പറഞ്ഞ
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ചായ സൽക്കാരം തുടങ്ങിയിരിക്കുകയാണ്. ധനീഷ് മമ്മുന്റെ ബർത്ത്ഡേ ആയിട്ട് വൈകിട്ട് ഇവിടെ ചായ സൽക്കാരം റെഡിയായി.
വിദ്യ കുറച്ചങ്ങോട്ട് നീങ്ങി.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പപ്സ് ഉണ്ട്, ചായ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ട്, എല്ലാവർക്കും കഴിക്കാനുണ്ട്.
ഉണ്ട്.
ഇന്ന് മമ്മൂടെ ബർത്ത്ഡേ ആണ്.
ആരെ?
എല്ലാവരും അടിച്ചു കയറി വാ.
ലക്ഷ്മി.
പ്രവീൺ ചേട്ടൻ.
ഞങ്ങ.
ഉണ്ണി.
ചായ ചായ.
ഹാപ്പി ബർത്ത്ഡേ ആണ്. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണത്. Happy birthday to you Mammu, happy birthday
Happy birthday to
ആ.
വിദ്യ വിദ്യ.
വിദ്യ.
ജയ സുഖാണല്ലോ. മറ അപ്പുറം അപ്പുറം അപ്പുറം. വേറെ तुमका सगळा
ഗല്ല ഹന്ത
അതിന്റെ മോൻ നോട്ടം ഇട്ട് വെച്ചേക്കണേ.
ദേ എന്റെ അടുത്ത്.
കുതിര.